എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും EMI സൗകര്യത്തോടെ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ. നന്മ കമ്മ്യൂണിക്കേഷൻസ്, കൊടുങ്ങല്ലൂർ.
കൊടുങ്ങല്ലൂരിലെ അഴീക്കോട് പൂച്ചക്കടവിൽ ഫിഷ് ലാൻഡിംഗ് സെന്ററിനായി ഡ്രഡ്ജ് ചെയ്ത മണൽ രാത്രികാലങ്ങളിൽ കൊള്ള ചെയ്ത് കൊണ്ടുപോകുന്നതിനെതിരെ ശക്തമായ നിയമ നടപടി സ്വീകരിക്കാൻ ഇ.ടി. ടൈസൺ മാസ്റ്റർ എംഎൽഎ ഉന്നതോദ്യോഗസ്ഥർക്ക് നിർദ്ദേശം നൽകി. കൊടുങ്ങല്ലൂർ മിനി സിവിൽ സ്റ്റേഷനിൽ നടന്ന യോഗത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. നിലവിൽ ഹാർബർ എഞ്ചിനീയറിംഗ് വകുപ്പിന്റെ കീഴിൽ 20 ഏക്കർ സ്ഥലമാണ് ഫിഷ് ലാൻഡിംഗ് സെന്ററിനായി ഡ്രഡ്ജിംഗ് നടത്തി കൈമാറിയിട്ടുള്ളത്. മത്സ്യത്തൊഴിലാളികൾക്കും തീരദേശവാസികൾക്കും വരും തലമുറയ്ക്കും ഏറെ ഗുണമാകുന്ന ഫിഷ് ലാൻഡിംഗ് സെന്ററിന്റെ പ്രവർത്തനങ്ങൾക്ക് തുരങ്കം വെക്കുന്ന പ്രവർത്തനങ്ങൾ ആരുടെ ഭാഗത്തു നിന്ന് വന്നാലും മുഖം നോക്കാതെയുള്ള നിയമ നടപടി ഉണ്ടാവുമെന്നും ഇ.ടി. ടൈസൺ മാസ്റ്റർ എംഎൽഎ പറഞ്ഞു. എറിയാട് ഗ്രാമപഞ്ചായത്ത് president K P. Rajan, vice president Fousiya Shah Jahan, standing committee ചെയർമാൻമാരായ നജ്മൽ സക്കീർ, മുഹമ്മദ് അസീം, സഹ്റാബി ഉമ്മർ, ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർമാരായ നൌഷാദ് കറുകപ്പാടത്ത്, അസ്ഫൽ, ward member Sumitha Shaji, tahsildar M Anilkumar, coastal police CI Anoop, Kodungallur sub inspector Saleem, irrigation executive engineer Ajith Kumar, irrigation AE Dhanya, port officer Kiran, Azhikode village officer Balakrishnan തുടങ്ങിയവർ യോഗത്തിൽ പങ്കെടുത്തു.
ഇവിടെ കടവിന് വേണ്ട സാഹചര്യം ഇല്ലെങ്കിൽ ആ സാഹചര്യം നമ്മുടെ പഞ്ചായത്ത് പ്രസിഡന്റിനെ അവിടെ അവതരിപ്പിക്കാം. ജില്ലാ പഞ്ചായത്തിന് ഒരു മെമ്പറുണ്ട്, എല്ലാവരും ഇല്ല, ഒരു മെമ്പറും അതിൽ അംഗമാണ്. മൊത്തമുള്ള മെമ്പർമാരിൽ ഒരു മെമ്പറും അതിൽ അംഗമാണ്. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ഒരാൾ അംഗമാണ്. ആരെന്നൊന്ന് നോക്കണം, അതിൽ ഇപ്പോൾ ഉള്ളത് ആരെന്ന് എനിക്ക് അറിഞ്ഞൂടാ. അപ്പൊ നോക്കിയാൽ MLA-മാർ ഉൾപ്പെടെ ഞാൻ പറഞ്ഞത് അതിന്റെ മുകളിൽ MLA-മാർ ഉൾപ്പെടെയുള്ള അംഗമാണ്.
MLA-മാരുണ്ട്, MLA-മാരുണ്ട്.
അപ്പൊ സ്വാഭാവികമായിട്ട് എന്ത് വരിക, അതിനെ റെപ്രസെന്റ് ചെയ്യുന്ന ആളുകൾ വന്നാൽ അവിടെ കടവ് സംബന്ധിച്ച് വേണോ വേണ്ടയോ നമുക്ക് തീരുമാനിക്കാം. അതെല്ലാ കൊല്ലവും റീഫ്രഷ് ചെയ്ത് വരുന്നതാണ്. നമുക്ക് അങ്ങനെ ഇല്ലാന്നുണ്ടെങ്കിൽ കടവ് നമുക്ക്, പക്ഷെ കടവ് നിരോധിക്കുകയും ബാക്കിയുള്ള പ്രശ്നം എന്താ, 7 മണിക്ക് പോയിട്ട് നോക്കിക്കണതിന്റെ വിഷയം എന്താ, ഒരു കാലത്ത് വരാൻ അനുവദിക്കേണ്ട കാര്യമില്ല. ഞാൻ പറഞ്ഞ അങ്ങനെ നിങ്ങൾക്ക് വിഷമമുള്ള സമയത്ത് വിളിച്ചോ, ഞാൻ വരവണമെങ്കിൽ സംശയം വേണ്ട. വന്നിട്ട് നമുക്ക് ആ കാര്യം പിടിക്കാം. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അങ്ങനെ ഒരു തരത്തിൽ നമ്മളെ അപമാനിക്കും എന്നുള്ള രീതിയിലൊക്കെ ആർക്കെങ്കിലും അങ്ങനെ പോകാൻ പറ്റില്ല എന്ന് തീരുമാനിക്കണം. 30-40 ലോഡ് എടുക്കുക ഒരു ദിവസം പോകുന്ന പോലെ ഒരു ലോഡ് പോലും ഇനി പോകാൻ പറ്റാത്ത സ്ഥിതിയിലേക്ക് നമുക്ക് കാര്യങ്ങൾ കൊണ്ടുവരണം. അപ്പൊ അതിനനുസരിച്ച് അവിടെ എന്താണ് കാര്യങ്ങൾ വേണ്ടതെന്ന് വെച്ച് തീരുമാനിക്കണം. മാത്രമല്ല വഞ്ചിക്ക് പെർമിഷൻ ഉള്ള കാര്യം അവിടെ പറഞ്ഞു, അവരൊന്ന് വിളിക്കും. അവരുടെ ഈ പെർമിഷൻ ഇല്ലാത്ത ആൾക്കാർ വല്ലതും ഉണ്ടെങ്കിൽ പിടിച്ചോ, പിടിക്കണമല്ലോ. ആ സ്ഥലത്ത് ഒരു ക്യാമറ സ്ഥാപിക്കണമെന്നുണ്ടെങ്കിൽ ക്യാമറ തീരദേശമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് ക്യാമറ സ്ഥാപിക്കണ്ടല്ലോ. ഒരു ക്യാമറ നമുക്ക് അവിടെ സ്ഥാപിക്കാം, ക്യാമറ അവിടെ സ്ഥാപിക്കട്ടെ. അങ്ങനെ എല്ലാ അർത്ഥത്തിലും വേണം. പിന്നെ പോർട്ട് ഓഫീസറായിട്ട് ബന്ധപ്പെട്ട് മറ്റൊന്നും കേൾക്കാൻ പാടില്ല, അതും ശ്രദ്ധിച്ചാൽ എനിക്ക് അറിഞ്ഞൂടാ എന്തൊക്കെയാണ് പറഞ്ഞത്. അപ്പൊ അതനുസരിച്ച് മറ്റു കാര്യങ്ങളൊന്നും ഉണ്ടാവരുത്. നമുക്കിത് നല്ല ക്ലീനായിട്ട് അങ്ങനെ തന്നെ നമ്മൾ ചിന്തിക്കുന്നു. വേറൊരു തരത്തിലും വേറെ കുഴപ്പമില്ലാത്ത നല്ല രീതിയിൽ പോകണമെന്ന് ആഗ്രഹിക്കുന്ന ജനപ്രതിനിധികളാണോ നിൽക്കുന്നത്. അപ്പൊ അതുകൊണ്ട് ആ അർത്ഥത്തിൽ തന്നെ അവിടെ ഇനി ഒരു സംഭവമാണ്. അതിന് നിങ്ങൾ ബ്ലാക്ക് കാറ്റ്സ് ചെയ്യുന്ന പ്രവർത്തനം നല്ലതാണ്. നിങ്ങളിപ്പോ നന്നായി നിൽക്കുന്നുണ്ടല്ലോ, ആ നിൽക്കുന്നതിന് സപ്പോർട്ട് ചെയ്യണം. ഇവിടെ എല്ലാവരും വർത്തമാനം കേട്ടല്ലോ, സ്ട്രോങ് സപ്പോർട്ടാണ് നിങ്ങൾക്ക് ഇക്കാര്യത്തിൽ. ആ സപ്പോർട്ട് നിങ്ങൾ നന്നായി വിനിയോഗിക്കുക. അതനുസരിച്ചൊക്കെ ഇപ്പൊ സ്ഥലം ബന്ധപ്പെട്ട പോലീസ് അധികാരികളും പറഞ്ഞു, നന്നായി ചെയ്യാം. ഇതാണ്. ഇനി അവിടെ നിന്ന് ഇറങ്ങുമ്പോൾ വേറെ ആരും അറിയോ എന്ന് വിചാരിച്ചിട്ടൊന്നും ഇവിടെ നിൽക്കണ്ട കേട്ടോ. ആധുനിക കാലമാണ്. അവിടെ നിന്ന് ഇറങ്ങുന്ന ആൾക്കാർ ആരെങ്കിലും ഉണ്ടോ എന്നൊക്കെ കുത്തി തുറന്ന് നമുക്ക് നടക്കാൻ പറ്റില്ല. അവിടെ ഇറങ്ങുമ്പോൾ തന്നെ ഇവിടെ അറിയും, ഇവിടെ അറിയുന്നോണ്ട് നമുക്കൊന്നും വേണ്ടാന്ന് നോക്കിയാന്നൊന്നും വിചാരിച്ചേക്കരുത്. ഇത് വേണമെന്ന് തന്നെ വെക്കുകയാണ്. അവിടെ അറിയണവരുണ്ടെങ്കിൽ അറിയണവരെ വേറെ നോക്കണം. പോലീസ് സ്റ്റേഷനകത്ത് ആളുണ്ടോ, പോർട്ടിനകത്ത് ആളുണ്ടോ, ഇപ്പുറത്ത് ആളുണ്ടോ ഒന്നും അറിഞ്ഞൂടാ നമുക്ക്. അങ്ങനെ ആളുണ്ടെങ്കിലൊന്നും കുഴപ്പമില്ല. ഇവിടെ പിടിക്കാൻ തീരുമാനിച്ചാൽ, മണ്ണെടുക്കാൻ വേണ്ടി പിടിക്കാൻ തീരുമാനിച്ചാൽ തീരുമാനിച്ചു തന്നെയാണ്. ഏറ്റവും അവസാനം അളന്ന സ്കെച്ച് തന്നെ എനിക്ക് 20 ഏക്കറിനാണ് കേട്ടോ തന്നിട്ടുള്ളത്. 8 ഏക്കർ 6 ഏക്കറൊക്കെ ആയിട്ട് ഇവിടെ പറഞ്ഞു, എനിക്ക് അറിഞ്ഞൂടാ. ഇവിടെ തന്നിട്ടുള്ളത് ഇപ്പോ ഈ ഫിഷ് ലാൻഡിംഗ് പ്ലേസ് ആയിട്ട് തന്നിട്ടുള്ളത് അക്വേഷൻ അവര് അളന്ന് തന്ന സ്ഥലം 20 ഏക്കറിനാണ് തന്നിട്ടുള്ളത്. ഫിഷ് ലാൻഡിംഗ് പ്ലേസിന്റെ അവസാന പ്രപ്പോസലിൽ പോവുകയാണ്. ഏറ്റവും അവസാനം മനസ്സിലായിക്കോട്ടെ, അവസാന പ്രപ്പോസലിൽ പോവുകയാണ്. DPR തയ്യാറാക്കി കഴിഞ്ഞിരിക്കുന്നു. ഇനി അവിടുന്ന് അനുമതി കിട്ടുള്ളൂ. അനുമതി കിട്ടിയാൽ ചെറുവള്ളങ്ങളെല്ലാം അവിടെ ഇത് ചെയ്യും. നേരത്തെ സൗരാഷ്ട്ര സിമെന്റുമായിട്ട് ബന്ധപ്പെട്ടൊരു കേസായിട്ടാണ് അവിടെ സ്റ്റേ കിട്ടിയത്. ആ സ്റ്റേയിലൊക്കെ നല്ലോണം പോയിട്ട് ഹൈക്കോടതിയും മറ്റതും അതിനോട് ബന്ധപ്പെട്ട ആളുകളോട് പോയിട്ടാണ് ആ സ്റ്റേ വെക്കേറ്റ് ചെയ്തത്.